പല മാനേജ്മെന്റ് കമ്മിറ്റികളും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സ്കൂളുകളെ പ്രതിസന്ധിയിലാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്ത. സ്കൂൾ മാനേജിംഗ് കമ്മിറ്റി തന്നെ സ്കൂൾ തലപ്പത്ത് ഗൂഢസംഘമായി ചേർന്ന് സ്കൂളിന്റെ പ്രവർത്തന ലാഭം ഊറ്റിയെടുക്കാൻ ശ്രമിക്കുന്നുവെന്നും ആരോപണം ഉയരാറുണ്ട്. ഇത്തരമൊരു ആരോപണമാണ് റിയാദിലെ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിനെ ചുറ്റിപ്പറ്റി ഉയരുന്നത്. മാനേജ്മെന്റ് കമ്മിറ്റിയും കോൺട്രാക്ടർമാരും തമ്മിലുള്ള ഒത്തുകളി കാരണം നാല് ലക്ഷം സൗദി റിയാൽ സ്കൂളിന് നഷ്ടമായിട്ടുണ്ടെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. സൗദിയിലെ മികച്ച നിലവാരമുള്ള സ്കൂളുകളിൽ പ്രമുഖ സ്ഥാപനമാണ് റിയാദിലെ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിനുള്ളത്. എൽ കെ ജി മുതൽ ഹയർ സെക്കൻഡറി വരെ ക്ലാസുകളുള്ള സ്കൂളാണിത്. ഏകദേശം അയ്യായിരത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഇവിടെ അധ്യയനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂളിനെ ചുറ്റിപ്പറ്റി ഉയരുന്ന ആരോപണങ്ങൾ സ്കൂളിലെ രക്ഷിതാക്കളെ മുഴുവൻ ആശങ്കയിലാഴ്ത്തുന്നുമുണ്ട്. സ്കൂൾ നിലവിൽ നഷ്ടത്തിലാണ്. നഷ്ടത്തിലാകാൻ സാധ്യതയുള്ള സ്കൂൾ അല്ലിത്. മാനേജ്മെന്റ് കമ്മിറ്റിയുടെ പിടിപ്പുകേട് കാരണമാണ് സ്കൂൾ നഷ്ടത്തിലാകുന്നതെന്നാണ് രക്ഷിതാക്കളുടെ ആരോപണം. സ്കൂളിൽ ഒരു മാനേജ്മെന്റ് കമ്മിറ്റിയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ മാനേജ്മെന്റ് കമ്മിറ്റിയും കൂടി കണക്കുകൾ എഴുതിത്തള്ളിയ വകയിൽ സ്കൂളിന് നാല് ലക്ഷത്തോളം സൗദി റിയാൽ നഷ്ടം വന്നതായാണ് ആരോപണം. സ്കൂൾ ചെയർമാൻ ദിൽഷാദ് അഹമ്മദിനെയും മാനേജിംഗ് കമ്മിറ്റിയെയും കുറിച്ച് ഇത്തരമൊരു ആരോപണം ഉയർന്നു വരുമ്പോൾ തന്നെയാണ് ഇതേ സ്കൂളിന് ഭീഷണി ഉയർത്തി സ്കൂൾ ചെയർമാൻ ദിൽഷാദ് അഹമ്മദ് Riyadh ഇൽ വരാൻ പോകുന്ന K Chandrasekhar Rao Telangana International Indian സ്കൂളിന്റെ ചെയർമാനായി ചാർജ് എടുത്തിരിക്കുന്നത്. കോൺട്രാക്ടർമാരുമായി ഒത്തുകളിച്ച് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിനെ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിച്ചാണ് ദിൽഷാദ് അഹമ്മദ് പുതിയ സ്കൂളിന്റെ ചെയർമാനായി സ്ഥാനം ഏറ്റെടുക്കുന്നതെന്നാണ് നിലവിലെ ആക്ഷേപം. കഴിഞ്ഞ മാനേജ്മെന്റ് കമ്മിറ്റിയും നിലവിലെ മാനേജ്മെന്റ് കമ്മിറ്റിയും സ്കൂളിനെ നഷ്ടത്തിലാക്കി ഒത്തുകളി നടത്തിയെന്നാണ് രക്ഷിതാക്കൾ ഉന്നയിക്കുന്ന ആരോപണം. സ്കൂളിന്റെ കാശ് അടിച്ചുമാറ്റിയെന്ന് ആക്ഷേപമില്ല. പക്ഷെ പ്രവർത്തന ലാഭമായി വരേണ്ട തുക ഒത്തുകളി വഴി മാനേജിംഗ് കമ്മിറ്റി നഷ്ടമാക്കി. സ്കൂളിന് പലവിധത്തിൽ വരുമാനം വരുന്നുണ്ട്. ഇതിലൊന്ന് വിവിധ കരാറുകൾ വഴിയാണ്. സ്കൂൾ കാര്യങ്ങൾക്കായി മാനേജ്മെന്റ് കമ്മിറ്റി വിവിധ കരാറുകൾ പുറത്തു നൽകുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കരാറുകൾ നൽകിയത് സ്കൂൾ മാനേജ്മെന്റിന്റെ സ്വന്തക്കാരായ ആളുകൾക്കാണ്. ഇവർ സ്കൂളിനടയ്ക്കാനുള്ള തുക അടയ്ക്കാതെ മുങ്ങിയെന്നാണ് മാനേജ്മെന്റ് കമ്മിറ്റി വെളിപ്പെടുത്തിയത്. ഇങ്ങനെയാണ് ഏതാണ്ട് ഒരു കോടിക്കടുത്ത് ഇന്ത്യൻ തുക സ്കൂളിന് നഷ്ടം വന്നത്. ക്യാൻറ്റീൻ കോൺട്രാക്ടർമാർ അടക്കമുള്ളവരാണ് തുക നൽകാതെ മുങ്ങിയത്. ക്യാൻറ്റീൻ കോൺട്രാക്ട് ഏറ്റെടുത്തവർ സ്കൂളിന് ഒരു ലക്ഷം സൗദി റിയാലാണ് നൽകാനുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെ വിവിധ കരാറുകളുണ്ട്. കരാർ നൽകും. സ്കൂൾ ബസ് കരാർ നൽകുകയാണ് ചെയ്യുന്നത്. അവർ കാശ് നൽകാതെ പോയാൽ നഷ്ടം സ്കൂളിനാണ്. സ്കൂളിനായുള്ള കരാറെല്ലാം കോൺട്രാക്ടർമാർ ഏറ്റെടുത്ത് നടത്തും. പക്ഷെ സ്കൂളിന് അവർ അടയ്ക്കാനുള്ള തുക അടയ്ക്കാതെ മുങ്ങും. ഇത് ഈടാക്കാൻ ബാധ്യതയുള്ളത് മാനേജിംഗ് കമ്മിറ്റിക്കാണ്. മാനേജിംഗ് കമ്മിറ്റി അത് ഈടാക്കാതെ കോൺട്രാക്ടർമാർ പണം അടയ്ക്കാതെ മുങ്ങിയ വകയിൽ സ്കൂളിന് വന്ന നഷ്ടം എന്ന രീതിയിൽ കണക്കെഴുതും. ഈ കരാറുകാർ പലരും മാനേജിംഗ് കമ്മിറ്റിയുടെ അടുപ്പക്കാരാണെന്ന ആക്ഷേപമാണ് സ്കൂളിലെ അഴിമതി ഗുരുതരമാക്കി മാറ്റുന്നത്. കോൺട്രാക്ടർമാർ തുക നൽകാതെ പോയാൽ സൗദി അധികൃതരുമായി ബന്ധപ്പെട്ട് കോൺട്രാക്ടർമാരിൽ നിന്നും തുക ഈടാക്കണം. അതിനുള്ള ചുമതല മാനേജിംഗ് കമ്മിറ്റിക്കും ചെയർമാൻ ദിൽഷാദ് അഹമ്മദിനുമാണുള്ളത്. പക്ഷേ ചെയർമാനും മാനേജിംഗ് കമ്മിറ്റിയും ഇതിന് ശ്രമിക്കാതെ സ്കൂളിനെ നഷ്ടത്തിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ തൃപ്തികരമായ വിശദീകരണം നൽകാൻ സ്കൂൾ ചെയർമാൻ ദിൽഷാദ് അഹമ്മദിന് കഴിയുന്നുമില്ല.
ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് മാത്രമാണ് ചെയർമാൻ ഇക്കാര്യത്തിൽ നൽകുന്ന പ്രതികരണം. അതേസമയം താൻ ചെയർമാനായി വരാൻ പോകുന്ന കെ സി ആർ തെലങ്കാന സ്കൂളിലെ കാര്യങ്ങളിൽ ചെയർമാൻ മുഴുകുകയും ചെയ്യുന്നു. സൗദി നിയമമനുസരിച്ച് ഒരു സ്കൂൾ ചെയർമാന് അതോടൊപ്പം മറ്റൊരു സ്കൂൾ ചെയർമാൻ സ്ഥാനം ഏറ്റെടുക്കാൻ കഴിയില്ല. ഇത് നിയമലംഘനമാണെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോഴാണ് പരാതി ഉയർത്തുന്നവർക്ക് ഇന്ത്യൻ എംബസി രക്ഷകരായി മാറേണ്ടത്. പക്ഷേ ഇന്ത്യൻ എംബസി സ്കൂൾ രക്ഷിതാക്കളുടെ പരാതിക്ക് നേരെ മുഖം തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് സംബന്ധമായി ഇന്ത്യൻ അംബാസിഡർക്ക് അയച്ച മെയിലുകൾക്ക് മറുപടിയുമില്ല. നേരിട്ട് കാണാൻ ശ്രമിച്ചാൽ കൂടിക്കാഴ്ചയ്ക്ക് അനുമതിയും നൽകുന്നില്ല. ഇതുകൊണ്ട് തന്നെയാണ് എല്ലാ കാര്യത്തിലും കുട്ടികളുടെ രക്ഷിതാക്കൾ അപകടവും ഒത്തുകളിയും മണക്കുന്നത്. അതിനൊപ്പം രക്ഷിതാക്കളെ ആശങ്കയിലാഴ്ത്തി സ്കൂൾ പ്രവർത്തന നഷ്ടം ഉന്നയിച്ച് വിദ്യാർത്ഥികളുടെ ഫീസ് കുത്തനെ ഉയർത്താനും അധികൃതർ ശ്രമം നടത്തുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഇന്ത്യൻ സ്കൂളിനെ പ്രതിസന്ധിയിൽ നിന്നും പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയാണ്. News desk Marunadan T V.